തന്റെ പത്താം വയസ്സിൽ കത്തുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളിലും കലാസുഭഗമാർന്നൊരാകാശം സ്വപ്നം കണ്ടൊരു കുഞ്ഞു പെൺകുട്ടി മഹേശ്വരി. ആടാനും പാടാനും അഭിനയിക്കാനും മിടുക്കിയായിരുന്ന അവൾ തോപ്പിൽ ഭാസി എന്ന നാടകാചാര്യന്റെ പ്രിയപ്പെട്ട ശിഷ്യയായപ്പോൾ കാലം അവളെ സ്വപ്നതുല്യമായ ഒരു അരങ്ങിലേക്ക് കൈപിടിച്ചാനയിച്ചു. K P A C, Kerala People's Arts Club. Malayali കണ്ട എക്കാലത്തെയും വലിയ ആ നാടക തറവാട്ടിലൂടെ അവളന്ന് നാടിന്റെ അകമറിഞ്ഞ് നടനമറിഞ്ഞ് മലയാളികളുടെ പ്രിയപ്പെട്ട കെ പി എ സി ലളിതയായി. ഗോഡ്ഫാദറായ സാക്ഷാൽ തോപ്പിൽ ഭാസിയിൽ നിന്ന് തന്നെ അഭ്രപാളിയിലും ഹരിശ്രീ. എഴുപതുകൾക്ക് ലളിതയുണ്ട് എന്നായിരുന്നെങ്കിൽ എൺപതുകൾ മുതൽ ലളിതയില്ലെങ്കിൽ പറ്റില്ല എന്ന അവസ്ഥയായി. ആർക്കും അത്ര എളുപ്പം അനുകരിക്കാനാവാത്ത അഭിനയത്തിന്റെ ആ ലളിത ലാവണ്യം മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ഓർമ്മയിൽ എന്നും K P A C Lalitha.
Kalyani കളവാണി ചൊല്ലമ്മിണി ചൊല്ലേ.
ഇതിനകത്തേക്ക് കാലെടുത്ത് കുത്താൻ ഞാൻ സമ്മതിക്കത്തില്ല.
കൊറേ നാളായി നിങ്ങൾക്ക് ഈ ആനയെ വാങ്ങണം എന്നുള്ള മോഹം തുടങ്ങിയിട്ട്. ആ പെണ്ണിനെ ഇറക്കിവിടാനുള്ള വഴി എന്താ വെച്ചാ നോക്കൂ.
എടാ, നിന്നോട് ആരെടാ പറഞ്ഞ എന്റെ വീട് വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്ന്? അത് ആ റാവുത്തയുടെ മുമ്പിൽ വെച്ച്.
ഞാൻ സാരിയാണല്ലോ ഉടുത്തിരിക്കുന്നേ. ഓ, നീ കണ്ണാടി വെച്ചിട്ടില്ല.
കാറ്റും പോയി.
നീ നാട്ടുകാരെ പറ്റിക്കുന്ന പോലെ ഈ പിള്ളേരെ പറ്റിക്കല് നടക്കത്തില്ല എന്റെ മാമച്ച.
തള്ള ചത്തില്ലേ?
ഇല്ലടാ നാറി.
ഓർമ്മയിലെന്നും.